എന്താ ഐക്യസംഘം? ഇവിടെ ഐക്യത്തിന് വല്ല കുറവുണ്ടോ? മുസ്ലിങ്ങളെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഐക്യക്കുറവുണ്ടോ? അകൽച്ചയുണ്ടോ? എവിടെയും ഒരു പ്രശ്നമില്ല. ആലിമീങ്ങൾക്ക് കീഴിൽ, മഹാന്മാരായ സയ്യിദന്മാർക്കും സൂഫിയാക്കൾക്കും കീഴിൽ അവരെന്തു പറയുന്നുവോ പൂർണ്ണമായും അവർ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന മുഖ്യധാരാ മുസ്ലിങ്ങൾ, ഒരു പ്രശ്നവുമില്ല. അവർക്കിടയിലാണ് നിങ്ങൾ ഐക്യപ്പെടുത്താനാണ് എന്ന് പറഞ്ഞിട്ട് ഐക്യസംഖ്യ രൂപീകരിക്കുന്നത്. എന്നിട്ടോ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഐക്യം തകർക്കുകയാണ്. ഒരു കുഴപ്പമില്ല. നമ്മുടെ കാലങ്ങളായിട്ട് നമ്മുടെ വീടുകളിൽ നടന്നു വരുന്ന, നമ്മുടെ പള്ളികളിൽ നടന്നു വരുന്ന ആചാരങ്ങളെ, വിശ്വാസങ്ങളെ ഒക്കെ എതിർക്കുകയാണ്. ഒരു പ്രശ്നമില്ലാത്ത പള്ളിയിലേക്ക് കടന്നു വരികയാണ്. ഒന്ന് രണ്ട് പേരെ നേട്ടെന്ന് പറയാണ്, ഇന്നിവിടെ മലയാളത്തിലാണ് ഖുതുബ ഓതേണ്ടത്. അപ്പൊ ആ പള്ളി ഉണ്ടാക്കിയിട്ട് എത്ര വർഷമായി? നൂറ്റി ചില്ലാനം വർഷമായി, അല്ലെങ്കിൽ പത്ത് മുന്നൂറ് വർഷമായി, അല്ലെങ്കിൽ ആയിരത്തിലധികം വർഷമായി. പക്ഷെ ആ പള്ളിയിൽ ഇന്ന് വരെ അറബിയിലാണ് ഖുതുബ നടക്കുന്നത്. ഒരുത്ത എണീറ്റ് പറയാ, നിങ്ങൾക്കൊന്നും ദീന് തീരൂല, ഇവിടെ മലയാളത്തിലാണ് ഖുതുബ ഓതേണ്ടത്. അപ്പൊ അറിവില്ലാത്ത ചില ആളുകൾ, ആ അത് ശരിയല്ല, നമുക്കിത് തിരിയണ്ടേ എന്നൊക്കെ ചിലപ്പം പറയും. ആ നാട്ടിൽ ഐക്യം പോയി, ആ പള്ളിയിൽ പ്രശ്നമായി. ഈ രാജ്യത്ത് പ്രശ്നം ഉണ്ടാക്കുന്നത് അങ്ങനെയാ. വീടുകളിൽ നമ്മുടെ ഉമ്മ മരിച്ചാൽ, ബാപ്പ മരിച്ചാൽ, നമ്മുടെ വല്യാപ്പ മരിച്ചാൽ, വല്യമ്മ മരിച്ചാൽ അവിടെ ആണ്ട് കഴിക്കും നമ്മൾ, ഖുർആൻ ഓതും. അപ്പൊ ഒരുത്ത എണീറ്റ് നിന്നിട്ട് പറയാ, ഇവിടെ ഖുർആൻ ഓതാൻ പറ്റൂല. എന്തേ? അത് പാടില്ലാത്തതാണ്, ശിർക്കാണ്. ഇന്ന് വരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ആ തറവാട്ടിൽ ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്, ആ നാട്ടിൽ ഒരുപാട് പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഖുർആൻ ഓതിയിട്ടുണ്ട്. അതിനൊക്കെ നേതൃത്വം കൊടുത്തത് വലിയ ആലിമീങ്ങളായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു കുബൂരി പുരോഹിതന്റെ സംസാരമാണ് നമ്മൾ കേട്ടത്. എ പി സമസ്തയുടെ ഒരു സമ്മേളനത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മുടിവെള്ളം കുടിച്ച് ലക്ക് തെറ്റിയിട്ടാണോ വന്നത് എന്ന് ന്യായമായി നമ്മൾ സംശയിക്കുകയാണ്. അദ്ദേഹം ഇവിടെ പറഞ്ഞു വെച്ചെന്താണ്? ഐക്യസംഘം വന്ന് ഉണ്ടായ ഐക്യമൊക്കെ തകർത്തു കളഞ്ഞു. പള്ളിയിൽ വന്നു, വർഷങ്ങളായി ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള പള്ളികളിൽ പോലും അന്ന് മുതലേ അറബിയിലായിരുന്നു ഖുതുബ പറഞ്ഞത്. അത് പിടിച്ച് മലയാളത്തിലാക്കാൻ വേണ്ടി അവർ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ വീടുകളിലൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആണ്ട് കഴിക്കാറുണ്ട്, മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്, അതൊക്കെ ഷിർക്കാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഐക്യം ഐക്യം തകർത്തു, പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവർ ഈ പറയുന്ന ആളുകളൊക്കെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഐക്യസംഘം എന്നാണ് അതിന്റെ പേരിട്ടതെങ്കിലും അനൈക്യം ഉണ്ടാക്കാനാണ് അവർ വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിയാർ വെച്ച് കാച്ചുകയാണ്. വിവരെന്ന് പറഞ്ഞ തൊട്ട് തീണ്ടിയിട്ടില്ലാത്തതുകൊണ്ടല്ലേ ഈ രീതിയിൽ സംസാരിക്കുന്നത്. വിവരക്കേട് ഒരു അലങ്കാരമായി കൊണ്ട് നടക്കാനുള്ളതല്ല ഖുറാഫി. ഇനി ഇവിടെ ഐക്യം തകർക്കലും പ്രശ്നം ഉണ്ടാക്കലും ആരാണ്? ഇവനെപ്പോലത്തെ ചില തലയ്ക്കെട്ടിട്ട് മൊല്ലാക്കന്മാരല്ലേ? അത് ഞങ്ങൾ പറയുന്നതൊന്നല്ലല്ലോ. ഒരു മുസ്ലിയാർ പറയുന്നത് നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
സേവനം. മുമ്പൊരിക്കെ ഞാനൊരു സ്ഥലത്ത് വയലിന് പോയപ്പോ അവിടുത്തെ പ്രസിഡന്റിനോട് ചോദിച്ചു, ഉസ്താദെ, പ്രസിഡന്റിനോട് ചോദിച്ചു, അല്ലേ ഈ നാട്ടിലെ ഹാലെന്താ, അവിടെ സംഘടനകളൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. നമ്മളെ സംഘടനയുടെ ആളാവുമ്പോ പിന്നെ അങ്ങനെ ചോദിക്കുമല്ലോ. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, അവിടുത്തെ പ്രസിഡന്റ് നാടൻ കാക്കൻ, അയാൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ ഞങ്ങളെ നാട്ടിൽ ഒരു സംഘടനയില്ല, ഒരു പ്രശ്നവുമില്ല, നല്ല സന്തോഷവും സമാധാനവുമാണ്. അതിന്റെ കാരണം എന്താണെന്ന് അറിയിച്ചു. എന്തേ ചോദിച്ചു? ഞങ്ങളെ നാട്ടിൽ പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് ഒറ്റ മൂല്യരും ഇല്ല.
എങ്ങനെയുണ്ട്?
അല്ലാത്തൊരു ഭക്ഷണത്തിനെ പോയി.
പറയാനുണ്ടാ?
കാരണം ഒറ്റ മൂല്യരും ഈ നാട്ടിലില്ലാത്തതുകൊണ്ട് പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ടൊരു പ്രശ്നം പെടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ അങ്ങനെ പറയണമെന്ന് ചോദിച്ചു.
വലിയ പ്രശ്നക്കാരുണ്ട്.
അപ്പൊ അയാള് പറഞ്ഞു, ഞങ്ങൾ അടുത്ത മഹലിൽ കുറച്ച് ഓതാൻ പോണ മൂലയിലുട്ടികളുണ്ട്, കുറച്ച് ഓതാൻ പോണ മൂലയിലുട്ടികളുണ്ട്.
ആ ഉണ്ട്,
അറ്റിങ്ങള് ഓതാൻ പോക്ക് തുടങ്ങിയതോടുകൂടെ ആ നാട് ഫസാദായി.
അതന്നെ.
ഇപ്പൊ മറുപടിയും കുറുപടിയും പ്രശ്നവും മറുപടിയും പള്ളിയും മദ്രസയും പ്രശ്നങ്ങൾ ആകെ പ്രശ്നമാണ്. ഒക്കെ കാരണം രണ്ട് മൂന്നാല് ദിനേശ് വീടുകൾ അവിടെ ഉണ്ടായതാണ്. സത്യത്തിൽ ഈ ഒരു അവസ്ഥയിൽ മുതഅല്ലിമീങ്ങൾ ഫിത്നയുടെയും ഫസാദിന്റെയും മഹിലുകാരാണെന്ന് പൊതുജനം വിശ്വസിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
ആരാ ഉണ്ടായത്? അപ്പൊ പൊതുജനം വിശ്വസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ പറയുന്ന നമ്മൾ നേരത്തെ കേട്ട മുസ്ലിയാർ ഇവിടെ പച്ച നുണയിലെ വെച്ച് കാച്ചിയത്. അവൻ പറഞ്ഞതെല്ലാം കള്ളത്തരമാണ്. അവൻ പറഞ്ഞതെല്ലാം കള്ളത്തരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാമത്തെ ഫിത്ന ഇവിടെ ഉണ്ടായ, ഇവിടെയുള്ള സകല ഫിത്നക്കും പ്രശ്നങ്ങൾക്കും കാരണക്കാർ തലയിൽ മൊല്ലാക്കന്മാരാണ്. ഇസ്ലാമികമല്ലാത്ത വിശ്വാസകർമ്മ കാര്യങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു കൊടുത്ത് അവരെ വഞ്ചിക്കുകയാണ് പുരോഹിതന്മാർ. അനക്കത്തിനും തിരിച്ചത്തിനും മുസ്ലിയാക്കന്മാർ വേണം. മരിച്ചാലും ജനിച്ചാലും അവിടെ മുസ്ലിയാക്കന്മാരുടെ സാന്നിധ്യം ഉണ്ടാകണം. അവിടെ അൽഫാത്തിയ വിളിക്കണം, അവർക്ക് കൈമടക്ക് കൊടുക്കണം. അതുപോലെ തന്നെ എ ടു സെഡ് കാര്യങ്ങളിൽ മുസ്ലിയാക്കന്മാരുടെ ഇടപെടൽ വേണം. അല്ലാതെ ഒന്നും നടക്കില്ല എന്ന രൂപത്തിലേക്ക് മുസ്ലിം സമൂഹത്തെ കൊണ്ടെത്തിച്ചു. വിദ്യാഭ്യാസത്തിൽ നിന്ന് തടഞ്ഞു. അങ്ങനെ തുടങ്ങി പഴയ കാലത്തുള്ള ചരിത്രങ്ങളൊന്ന് പരിശോധിച്ചു നോക്ക്, അപ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാകും. പിന്നെ ഇവിടെ പറഞ്ഞ വിഷയം, മരിച്ച ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയൊക്കെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്ത് ഹദിയ ചെയ്യുന്നു, അല്ലെ മരിച്ച വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യുന്നു, അതൊക്കെ ഷിർക്കാണ് എന്നാ പറയുന്നത് എന്നാ പറഞ്ഞത്. അത് എവിടെയാ പറഞ്ഞത് കിർക്ക? തന്റെ അസുഖം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അത് എവിടെ പറഞ്ഞു? ഏത് മുജാഹിദിന്റെ പണ്ഡിതൻ പറഞ്ഞു ഖുർആൻ ഓതൽ ഷിർക്കാണ് എന്ന്? ഞങ്ങൾ ബിദ്അത്താണ് എന്നാ പറഞ്ഞത്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാത്ത ഒരു രീതിയാണത്. സഹാബാക്കൾക്ക് പരിചയമില്ലാത്തൊരു രീതിയാണത്. ഉത്തമ തലമുറയിൽപ്പെട്ട ആർക്കും തന്നെ പരിചയമില്ലാത്തൊരു രീതിയാണ്. പിൽക്കാലത്ത് വന്നൊരു സംഭവമാണ്. മതത്തിന്റെ പേരിൽ നമുക്കിഷ്ടം പോലെ എന്തെങ്കിലും ചെയ്യാ എന്നൊരു സിസ്റ്റം ഒന്നുമില്ലല്ലോ. അങ്ങനെ പിൽക്കാലത്തുണ്ടായത് കൊണ്ട് തന്നെ അത് ബിദ്അത്താണ് എന്ന് പറഞ്ഞ പുണ്യം കിട്ടുന്ന കാര്യമായിക്കൊണ്ടാണല്ലോ ചെയ്യുന്നത്. അതല്ലാതെ വെറുതെ രസനീനൊന്നല്ലല്ലോ. യഖൂലു ഫി ആഖിറി സമാനി ദജ്ജാലൂന കസ്സാബൂന എന്ന് പേരോട് പറയുന്നത് നമ്മൾ ഇടക്കിടയ്ക്ക് കേൾക്കുന്നതാണ്. ഞാൻ ഇടക്കിടയ്ക്ക് അത് കേൾപ്പിക്കുന്നത് നിങ്ങൾക്കത് കൃത്യമായി ബോധ്യപ്പെടണം. അതിനു വേണ്ടിയാണ്, അതിനുവേണ്ടി ഇടക്കിടയ്ക്ക് കാണിക്കുന്നത്. വേണമെങ്കിൽ ഞാനിപ്പോ ഒന്നും കൂടി കാണിച്ചു തരാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പഠിപ്പിച്ചു, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. അന്ത്യനാളിൽ കബളിപ്പിക്കുന്നവർ വരും, ധാരാളം കളവ് പറയുന്നവർ വരും. അവർ നിങ്ങളുടെ മുൻഗാമികൾ കേൾക്കാത്ത ആശയങ്ങൾ പറയും. യഅ്തൂനക്കും മിനൽ അഹാദീസ് ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉ.
കേട്ടില്ലേ സഹോദരങ്ങളെ? മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത കുറെ കാര്യങ്ങൾ മുൻഗാമികൾക്ക് പരിചയമുള്ളതാണോ ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല എന്നത് കൃത്യമാണ്. പിന്നെ ഇവിടെ മുസ്ലിയാർ പറഞ്ഞത് ഖുത്തുബയുടെ ഭാഷയാണ്. വർഷങ്ങളായി ഇവര് നടത്തുന്ന പള്ളികളിൽ, അത് വർഷങ്ങൾ ആയിരം വർഷങ്ങളോളം പഴക്കമുള്ള പള്ളികളിൽ അറബി ഭാഷയിലായിരുന്നു ഖുതുബ, അവിടേക്കാണ് വന്നിട്ട് മലയാളത്തിലാണ് നിങ്ങൾ ഖുതുബ പറയേണ്ടത് എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഇപ്പം വർഷങ്ങൾ പറഞ്ഞത് കൊണ്ടാണ്, ആയിരം വർഷമൊക്കെ പറഞ്ഞത് കൊണ്ട്, ആയിരം വർഷം പഴക്കമുള്ള ഒരു പള്ളിയുണ്ട് ചേരമാൻ ജുമാ മസ്ജിദ്. ആയിരത്തി നാനൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള കേരളത്തിലെ തന്നെ ആദ്യത്തെ പള്ളി എന്നറിയപ്പെടുന്ന, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പള്ളിയാണോ എന്ന് സംശയമുള്ള മസ്ജിദാണല്ലോ അത്. അവിടെ ഖുതുബ പറയുന്നത് വഹാബികളൊന്നും അല്ലായിരുന്നല്ലോ. മുമ്പേ അവിടെ ഖുതുബ പറഞ്ഞതും സമസ്തക്കാർ തന്നെയാണ്, ഇപ്പോഴും ഖുതുബ പറയുന്നത് സമസ്തക്കാർ തന്നെയാണ്. ആ പള്ളിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഏത് ലാംഗ്വേജിലാണ് ഖുതുബ നിർവഹിച്ചത് എന്നതിനെക്കുറിച്ച് അവിടുത്തെ ആളുകൾ തന്നെ പറയും. നമുക്ക് കേട്ട് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഫൈസൽ മൗലവി വിശദീകരിക്കാൻ നമുക്കൊന്ന് കേൾക്കാം.
തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സമസ്തക്കാർ പ്രമേയം പാസാക്കി. അതോടുകൂടി എന്ത് ചെയ്തു? ജുമാ ഖുത്ബ മലയാളത്തിൽ നടത്തുന്നൊക്കെ നിർത്തി. അത് വരെ ഉണ്ടായിരുന്നു. എന്തിനേറെ കേരളത്തിൽ ഒന്നാമത്തെ പള്ളിയാണ് കൊടുങ്ങല്ലൂർ പള്ളി, ചേരമാൻ പെരുമാൾ പള്ളി. ആ പള്ളിയിലടക്കം അടുത്തവരെ ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് എന്നാണ് അറിയുന്നത്. തൊണ്ണൂറ്റിയേഴ് വരെ ആ ചേരമാൻ പള്ളിയിൽ, കൊടുങ്ങല്ലൂർ പള്ളിയിൽ മലയാളത്തിലായിരുന്നു ഖുത്ബ നടന്നിരുന്നത്. തറപ്രസംഗമല്ല, അടിയെന്നുള്ള പറച്ചിലല്ല, നേരെ മെമ്പറിൽ കയറിയിട്ടുള്ള ഖുത്ബ കേരളത്തിലെ ഒന്നാമത്തെ പള്ളിയായ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ പള്ളി ആണോ അല്ലേ എന്ന് പറയപ്പെടുന്ന കൊടുങ്ങല്ലൂർ പള്ളി, ആ പള്ളിയിലടക്കം മലയാളത്തിൽ. ഇപ്പൊ ഇങ്ങനെ മൂലമാരെ പറയും അവിടെ അറബിയാണ് വഹാബികളെ, അവിടെ ഇപ്പൊ അറബിയാ ശരിയാ, ഇപ്പൊ അറബിയാ. കാരണം എന്താ, അതിങ്ങനത്തെ ചില സഖാഫികളെ പോയിട്ട് അവിടെ ഇല്ലാതാക്കിയില്ല. എന്നാൽ അടുത്ത കാലം വരെ അവിടെ മലയാളത്തിലായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ മുമ്പ് ചന്ദ്രികാ പത്രത്തിലൊക്കെ ധാരാളമായി പരസ്യം വന്നിരുന്നു, അവിടേക്ക് ഖുത്ബ മലയാളത്തിൽ നടത്താൻ പറ്റുന്ന ഇമാമിങ്ങളെ ഖത്തീബുമാരെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല പരസ്യങ്ങളും വരാറുണ്ടായിരുന്നു. അതിനിപ്പോ വേണമെങ്കിൽ ആ കൊടുങ്ങല്ലൂർ പള്ളിയിൽ ഇപ്പോഴും മുഅദ്ദിനായി നിൽക്കുന്ന, അസിസ്റ്റന്റ് ഖത്തീബായി നിൽക്കുന്ന ഇമാമ് തന്നെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോ ഇവിടെ ഖുത്ബകൾ കാര്യങ്ങളൊക്കെ ഖുത്ബകളൊക്കെ നടക്കുന്നുണ്ട്.
താഴത്തു നിന്ന് പ്രസംഗിക്കും, പിന്നെ മെമ്പറും വന്നിട്ടാണ് അറബിയിൽ പുറത്ത് പോകുന്നുള്ളൂ.
ആ ശരി.
ഒരു മുപ്പത് കുറച്ചു കാലം മുമ്പ് വരെ മെമ്പർമല് മലയാളത്തിൽ പ്രസംഗിച്ചിരുന്നു. ഇവിടെ
ഇവിടെ പ്രസംഗിച്ചിരുന്നു.
അൻപത് കൊല്ലക്കാലം അവിടെ അങ്ങനെ പ്രസംഗിച്ചിരുന്നു.
നിങ്ങൾക്ക് ഓർമ്മയുള്ള കാലത്തൊക്കെ എങ്ങനെ?
മഹലിന്റെ ജനങ്ങളുടെ പുതിയ തീരുമാനം അനുസരിച്ച് പണ്ഡിതന്മാരോട് ചോദിക്കും മെമ്പർമ മലയാളത്തിൽ പ്രസംഗിക്കുമെന്ന്. അവർ സമ്മതിച്ചു കഴിഞ്ഞാൽ മാത്രം അവർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കുള്ളൂ. അവർ മെമ്പർമ കയറി മലയാളത്തിലൊന്ന് പ്രസംഗിക്കും, എന്നിട്ട് പുറത്തു പോകും. പിന്നെ ഇവർ ഏഴ് കൊല്ലത്തിന് മുമ്പ് പുതിയോഗം തീരുമാനിച്ച് മെമ്പർമ മലയാളത്തിൽ പ്രസംഗിക്കേണ്ട, താഴത്ത് നിന്ന് പ്രസംഗിച്ചിട്ട് മെമ്പർമ കയറി ഒത്തുപോയാൽ മതിയെന്ന്. ഇപ്പൊ അതനുസരിച്ച് പോകുന്നു.
അങ്ങനെയാണ് പോകുന്നത്.
പുതിയ രണ്ട് കൊല്ലത്തും പുതിയോഗമാണ്. പുതിയോഗത്തിന് പരമാധികാരം അവർ തീരുമാനിച്ചാൽ തീരുമാനിക്കുന്നതാണ്.
അപ്പോൾ
വേറെ വല്ല സമ്മർദ്ദമോ അല്ലെങ്കിൽ പാർട്ടികളുടെ ഒരു ഇത് വടംവലിയൊന്നും ഇവിടെ ഇല്ല.
അല്ല, നിങ്ങളെ പിന്നെ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിന്റെ പരസ്യം ഉണ്ടാവാറുണ്ട്.
പരസ്യം
മലയാളത്തിൽ ഖുത്ബ ഓതുന്ന ഖത്തീബ്മാർ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഇല്ല, പരസ്യം ഇപ്പം ഇല്ല.
അങ്ങനെ ആ കാലത്ത് ഇപ്പില്ല കേട്ടാ, ഏഴ് വർഷത്തിന് ശേഷമില്ല.
ആ
അതിൻ്റെ അപ്പുറത്ത് ഖത്തീബുമാരെ ആവശ്യം വന്നാൽ മലയാളത്തിൽ മെമ്പർമാർ പ്രസംഗിക്കാൻ യോഗ്യനുള്ളവരെ ആവശ്യപ്പെടും. ആ പരസ്യം ചെയ്തിട്ടുണ്ട്, പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഇവിടെ എൻ്റെ എൻ്റെ ജീവിതത്തിൽ അനവധി ഖത്തീബുമാർ മാറിയിട്ടുണ്ട്. ഒരു ഖത്തീബ് മാത്രം മുപ്പത്തഞ്ച് കൊല്ലം ഞാനും മൂപ്പരും കൂടെ പണിയെടുത്ത് അദ്ദേഹം മരിച്ച്.
ആ
വെള്ളാങ്ങല്ലൂർക്കാരൻ്റെ ഒരാളാണ് അദ്ദേഹം. ഖത്തീബെങ്കിലും കൂടി പൈസയുടെ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനല്ലായിരുന്നു അദ്ദേഹം, നല്ല മനുഷ്യനായിരുന്നു.
ഉം ഉം ഉം
അവിടുത്തെ മുദരിസിൻ്റെ ഖത്തീബിൻ്റെ മകനായിരുന്നു. അദ്ദേഹം മരിച്ചു.
ആ ആ ആ
ഹജ്ജിന് പോയി അവിടെ ആക്സിഡൻറ്റിൽ പെട്ട് പിന്നെ നാട്ടിൽ വന്ന് കുറേ നാൾ പിന്നെയും ഇവിടെ തുടർന്ന് പിന്നെ മരിച്ചു.
ഉം ഉം
അതിന് ശേഷം പിന്നെ ആരും അങ്ങനെ അങ്ങോട്ട് സ്ഥിരമായിട്ട് ഏഴ് മാസം ഇപ്പോൾ ഒരു ഖത്തീബുണ്ടായിട്ട് അഞ്ച് വർഷം തുടർച്ചയായിട്ട് നിന്നിരുന്നു.
ഇല്ല,
അദ്ദേഹം പോയി.
പോയില്ല.
ഇപ്പോൾ ഇവിടെ സാക്ഷാൽ ശരിക്കും ഖത്തീബില്ലാണ്ട് അസിസ്റ്റൻ്റിനെ ചാർജ്.
ആ ശരി,
ഒരു കൊല്ലത്തിൻ്റെ ആളെ നിയമിച്ചിരുന്ന അയാൾ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ മുപ്പതാം തീയതി ഇവിടുന്ന് അവധി കഴിഞ്ഞ് പോയി. പിന്നെ ഖത്തീബിനെ നിയമിച്ചിട്ടില്ല.
പോയില്ല. ആ
ഇവിടെ ഇലക്ഷനൊക്കെ ആയിരുന്നു. കമ്മിറ്റിക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം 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 അത് ശരി.
അപ്പോൾ അസിസ്റ്റൻ്റ് ഖത്തീബിനാണ് ചാർജ്.
അപ്പോൾ ഖുത്ബ അങ്ങനെയല്ല.
ഈ ഖുത്ബ മലയാളത്തിൽ പ്രസംഗിക്കുന്ന കാലത്ത് മആശറ വാളെടുക്കലും ഞാൻ മലയാളത്തിൽ പറഞ്ഞുകൊള്ളായിരുന്നു.
അതെ, അങ്ങനെ
പിന്നെ ഞാൻ പിന്നെ ഖുത്ബ ഏ ആ ലഫ്ള് ഓതിയിട്ട് അതിൻ്റെ മലയാളത്തിൽ ഞാൻ വാൾ പിടിച്ച് പ്രസംഗിക്കും, ജനങ്ങൾക്ക് അറിയണമെന്ന് തിരിയണമെന്നും പറഞ്ഞു കാര്യം വന്ന് കമ്മിറ്റി തീരുമാനിച്ചു.
മഹേശ്വരൻ്റെ അർത്ഥം വരെ മലയാളത്തിൽ പറയണമെന്ന്. ആ ആ
പിന്നെ ഏഴ് കൊല്ലത്തിന് മുമ്പ് മെമ്പറുമ്മൽ പറയാ മലയാളത്തിൽ പ്രസംഗിക്കാൻ പാടില്ലാന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ സ്വയം പിന്നെ വാളെടുക്കൽ അറബിയിൽ തന്നെ ആക്കി, മലയാളം നിർത്തി.
ആ അത്ര.
വാളെടുക്കൽ മലയാളത്തിലും ഖുത്ബ അറബിലും അതിന് വ്യത്യാസമാവണ്ടെന്ന് പിന്നെ ഇപ്പം അറബിയിൽ തന്നെ വാളെടുക്കണം.
ഉം ഉം അത് ശരി. അപ്പോൾ അതങ്ങനെ. പിന്നെ ഈ പള്ളിക്ക് എത്ര വർഷം പഴക്കമുണ്ട്?
ഇപ്പോൾ ഹിജറ അഞ്ചെന്നാണ് പറയണത്.
ആ
ഇത് ഇംഗ്ലീഷ് കണക്കിന് എ ഡി അറുന്നൂറ്റി ഇരുപത്തൊമ്പതാണ് എഴുതിയിട്ടേക്കണം.
ആ ആ ആ ഏഴ്.
ആ ഒരു ലക്ഷ്യം തന്നെ ഉള്ളൂ അളവ്.
ഉം. ഇതിപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി അതോ കേരളത്തിൽ?
ഫസ്റ്റ് മോസ്ക് ഇന്ത്യ എന്ന് പറയുന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും കേരളത്തിൽ ആദ്യം എന്നുള്ളതിൽ സംശയമില്ല.
ഇല്ല, സംശയമില്ല.
വടക്കേന്ത്യക്കാർ വന്നാൽ അവർ സമ്മതിക്കില്ല ഫസ്റ്റ് മോസ്ക് ഇന്ത്യ എന്ന് പറഞ്ഞാൽ.
ആ
ഇന്ത്യ പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്ന കാലത്ത് കറാച്ചിയിലുണ്ടായി, ഡൽഹിയിൽ അവിടെ ഉണ്ടായി എന്നൊക്കെ പറയും ഹിന്ദുസ്ഥാനിക്കാർ.
അവര് അവർ പറയും. ആ
പക്ഷെ കേരളത്തിൽ ആദ്യം എന്നുള്ളതിൽ യാതൊരു സംശയവും.
ആ അത് ശരി.
ഏഴ് കൊല്ലം മുമ്പ് വരെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് പരിചയമുള്ള അന്ന് മുതൽ തന്നെ അവിടെ അറബിയിലാണ് എന്നാണ് അവിടുത്തെ ഇമാം പറയുന്നത്, മലയാളത്തിലാണ് എന്ന്. അതേസമയം തൊണ്ണൂറ്റിയേഴ് പേരോട് സഖാഫി പോയി വഴുത് പറയുകയും ആ വഴുതിന്റെ പേരിൽ അതോട് അത് നിർത്തലാക്കുകയും ചെയ്യാ ചെയ്തത്.
കേട്ടില്ലേ സഹോദരങ്ങളെ? ചേരമാൻ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ളതാണ് പറഞ്ഞത്. ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള പള്ളിയിലെ അവസ്ഥയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. നിങ്ങൾക്ക് അതിലൊരു പത്രത്തിന്റെ വാർത്തനെ കുറിച്ച് പറഞ്ഞല്ലോ, ന്യൂസ് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ആളെ പിന്നെ ഇമാമിനെ ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യം ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? ഖത്തീബിനെ ആവശ്യമുണ്ട്. കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിൽ വളരെ കാലമായി ഖത്തീബായി തുടരുന്ന ഹാജി എം കെ മുഹമ്മദ് കുഞ്ഞി മൗലവി അനാരോഗ്യം മൂലം വിരമിക്കുന്ന ഒഴിവിലേക്ക് പാണ്ഡിത്യവും പരിചയവുമുള്ള ഒരു സുന്നി ഖത്തീബിനെ ആവശ്യമുണ്ട്. മിമ്പറിൽ നിന്ന് ഖുതുബ പരിഭാഷപ്പെടുത്തുവാൻ സന്നദ്ധനും വേണ്ടി വന്നാൽ ദർസ് നടത്താനും കഴിവുമുള്ള ആളായിരിക്കണം. പ്രായം നാൽപ്പതിനും അറുപതിനും മധ്യേ. അപേക്ഷകൾ താഴെ പറയുന്ന മേൽവിലാസത്തിൽ വിശദമായ വിവരങ്ങളോടെ അപേക്ഷിക്കുക എന്ന് സെക്രട്ടറി ഒപ്പ്. ചേരമാൻ ജുമാ മസ്ജിദ് കമ്മിറ്റി, കൊടുങ്ങല്ലൂർ, ആറ് എട്ട് പൂജ്യം ആറ് ആറ് നാല്. ഈ രീതിയിലാണ് പരസ്യം വരാറുള്ളത്. അവിടെ എന്താ പറഞ്ഞത്? ഖുതുബ മിമ്പറിൽ നിന്ന് പരിഭാഷപ്പെടുത്തണം. നേരത്തെ ഉസ്താദ് എന്താ പറഞ്ഞത്? നമ്മളവിടെ ഖുതുബ പറഞ്ഞത് മിമ്പറിൽ നിന്ന് ഖുതുബ പറഞ്ഞത് മലയാളത്തിലാണ് എന്ന്. പിന്നെ എങ്ങനെയാണ് ഖുറാഫി ഇത് വർഷങ്ങളായി അറബിയിൽ ഖുതുബ പറഞ്ഞ പള്ളികളിലൊക്കെ വന്ന് ഐക്യം തകർക്കുവാൻ വേണ്ടി വഹാബികൾ വന്ന് പ്രശ്നമുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ സംസാരിച്ചത്? ജനങ്ങളെ കബളിപ്പിക്കില്ലേ നീ ചെയ്ത്? തനി ദജ്ജാലിന്റെ പണിയല്ലേ നീ എടുത്തത്? സംഘികളും എ പി സമസ്തക്കാരും ഒരേ റൂട്ടിലാണ്. അവർ മുസ്ലിങ്ങളെ മൊത്തത്തിൽ അധിക്ഷേപിക്കാൻ വേണ്ടിയും പരിഹസിക്കാൻ വേണ്ടിയും കളവുകൾ ഇങ്ങനെ നിരന്തരം വെച്ചടിച്ചു വിടും. പല കോട്ടിമാട്ടിനും തട്ടിപ്പുകളും ഒക്കെ അവരെ കയ്യിലിരിപ്പാണ്, അത് നമുക്കറിയാം. എന്നതുപോലെ തന്നെ എ പി സമസ്തയിലെ മുസ്ലിയാക്കന്മാരും. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. ജനങ്ങളെ എങ്ങനെയൊക്കെ കബളിപ്പിക്കാൻ കഴിയും, എങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റും, ആ രീതിയിലൊക്കെ കബളിപ്പിക്കുകയും പറ്റിക്കുകയും ചതിക്കുകയും ഒക്കെ ചെയ്യും. കർമ്മ ന്യൂസ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, അതിൽ ഒരു പെണ്ണി ആരോ എഴുതി കൊടുത്തതാണ്. എന്നിട്ട് അതിൽ പറയുകയാണ്, ഇന്ത്യ ജയിക്കാൻ വേണ്ടി ജുമ ചെയ്തില്ല, വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന ജുമ ചെയ്തില്ല, അതായത് പാകിസ്ഥാൻ തോൽക്കാൻ വേണ്ടി ജുമ ചെയ്തില്ല എന്ന്. ജസ്റ്റ് ഒന്ന് കേട്ടു നോക്ക്,
എന്തുകൊണ്ട് മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച ഇന്ത്യ ജയിക്കാൻ ജുമ ചെയ്തില്ല? അജ്മൽ കസബിനും അഫ്സൽ ഗുരുവിനും യാക്കൂബ് മേമനും ജുമ ചെയ്ത ഇടങ്ങൾ എന്തുകൊണ്ട് സ്വന്തം രാജ്യത്തിനായി ഇത് ചെയ്തില്ല? ഹമാസിനും പാലസ്തീനും യഹിയ സിൻവറിനും ജുമ ചെയ്തവർ എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല? ലക്ഷദ്വീപിന് വേണ്ടി സേവ് ദ്വീപ് ജുമ ചെയ്തു. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ അതിനെതിരെ ജുമ ചെയ്തു. മുത്തലാഖിനെതിരെ ജുമ, വഖഫിനെതിരെ ജുമ. എന്നിട്ടും എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല?
എന്താ ഇവരോട് പറയേണ്ടത്? ഈ ജുമ ജുമ ചെയ്തില്ല എന്ന് പറഞ്ഞ ഇതെന്തോ വേറെന്തോ ഒരു പരിപാടിയായിട്ടാ, ഇതെന്താണെന്ന് അറിയില്ല. സമസ്തക്കാരെ പോലെ തന്നെയാണ് ഈ വിഷയം, എ പി കുബൂരികളെ പോലെ തന്നെയാണ് ഈ വിഷയം. മുസ്ലിയാക്കന്മാർ ഇങ്ങനെ പറയും. നേരത്തെ ആ ചങ്ങായി പറയുമ്പോൾ പറഞ്ഞല്ലോ, നമ്മുടെ പൂർവികന്മാരായ ഉസ്താദുമാരൊക്കെ പറയുന്നത് അങ്ങനെ അക്ഷരം പടി വിശ്വസിക്കുക, അങ്ങനെ ഒരു സിസ്റ്റം ഇസ്ലാമിലുണ്ടോ? തലയിലൊരു തൊപ്പിയും അതിനു മുകളിൽ ഒരു തലയിക്കെട്ടും അതിന്റെ മുകളിൽ ഒരു ഷാളുമിട്ട് കയ്യിലൊരു ദസ്ബിയക്കല്ലയും മറ്റൊരു കയ്യിൽ നല്ല റേഡോ വാച്ചും അതുപോലെ തന്നെ ഒരു ടവലും സോക്സും ഷൂവും ഒക്കെ ഇട്ട് കരയില്ലാത്ത മുണ്ടും നീളക്കുപ്പായവും ഒക്കെ ഇട്ട് ഒരു മുസ്ലിയാര് വന്നുകൊണ്ട് വായിക്ക് തോന്നിയതൊക്കെ കോതക്ക് പാട്ട് എന്ന രീതിയിൽ അവന്റെ വകയായി എന്തെങ്കിലും വെച്ച് കാച്ചിക്കഴിഞ്ഞാൽ കണ്ടാൽ വലിയ മുത്തവയായി തോന്നും, പേരാണെങ്കിൽ വലിയ എസ്സ പോലെയും ഉണ്ടാകും. അങ്ങനെയുള്ള ആളെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും അങ്ങ് പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കേണ്ട ബാധ്യതയൊന്നും മുസ്ലിങ്ങൾക്കില്ല. പ്രമാണബദ്ധമായി അവർ സംസാരിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മളത് സ്വീകരിക്കേണ്ട ആവശ്യമുള്ളൂ. അതല്ലാതെ അവന്റെ വക പറയുന്നത്, അത്തരത്തിലുള്ള ആളുകളുടെ വക പറയുന്നത് അതൊന്നും അംഗീകരിക്കേണ്ട ഒരു ആവശ്യം മുസ്ലിങ്ങൾക്കില്ല. മനസ്സിലായല്ലോ? പ്രമാണവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്ന എത്ര മുസ്ലിയാക്കന്മാരുണ്ട്. വലിയ ആലിമുല്ല അല്ലാമമാർ, സൂഫികളാണ്, വലിയ സംഭവമാണ് എന്നൊക്കെ ഇങ്ങനെ വെച്ച് ചാമ്പിക്കഴിഞ്ഞാൽ വലിയ ഉസ്താദാണ്, ഉസ്താദിന്റെ ഉസ്താദ് അതിനേക്കാളും വലിയ ഉസ്താദാണ്, വലിയ മഹാനവറുകളാണ് എന്നൊക്കെ അങ്ങ് കുബൂരി പുരോഹിതന്മാർ പറയുമ്പോൾ അണ്ണാക്ക് തൊടാതെ മുണുങ്ങാൻ വേണ്ടി നമ്മൾ നിൽക്കരുത്. നമ്മളെ ചതിക്കുകയാണ് ഈ കുബൂരികൾ. മനസ്സിലായോ? നമ്മളെ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. ചാണകസംഖികൾ ചെയ്യുന്ന അതേ പരിപാടി തന്നെയാണ് മുസ്ലിയാക്കന്മാർ നമ്മളെ നമ്മളുടെ മുകളിൽ ചെയ്തു വെക്കുന്നത്. സമസ്ത ഇറക്കിയ പുസ്തകങ്ങളിൽ പോലും ഈ വിഷയങ്ങൾ കൃത്യമായി നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവരുടെ പല പുസ്തകങ്ങളും ഞാനിത് നീട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, ലെങ്ത് കൂട്ടണ്ട, ഒരുവിധം കാര്യങ്ങളൊക്കെ ഫൈസൽ മൗലവി തന്നെ പറഞ്ഞത് കൊണ്ട് ലെങ്ത് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊന്നും വായിക്കാത്തത്. നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്നത് കണ്ടോ? ഇതാണ് മീഞ്ചന്ത പ്രമേയം. ഇതിൽ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു വരികയാണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് പതിനഞ്ച് ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് കോഴിക്കോട് മീഞ്ചന്ത ജുമാഅത്ത് പള്ളിയിൽ അബൂ ഹക്ക് ജനാബ് മൗലാന മുഹമ്മദ് അബ്ദുൽ ബാരിയുടെ അധ്യക്ഷതയിൽ കൂടിയ മുഷാവറ യോഗ തീരുമാനങ്ങൾ. ഒന്ന്, ജുമായുടെ ഖുതുബയിൽ അറബിയല്ലാത്ത മറ്റു ഭാഷകൾ ഉപയോഗിക്കുന്നത് നല്ലതല്ലാത്തതും മുൻകറത്തായ ബിദ്അത്തുമാണെന്ന് ഉണർത്തി. മനസ്സിലായല്ലോ? അവിടെ പറഞ്ഞ അവിടെ എടുത്തൊരു തീരുമാനമാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയിൽ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. മുജാഹിദുകളൊക്കെ മീറ്റിംഗ് കൂടിയാണ് അവർ തീരുമാനിക്കുന്നത് എല്ലാ കാര്യങ്ങളും. ഇവർ മീറ്റിംഗ് കൂടി തീരുമാനിച്ചൊരു കാര്യമാണിത്. അതിനു മുമ്പൊക്കെ എന്താണ്, അനറബി ഭാഷയിൽ ഖുത്ബ നിർവഹി അതായത് മലയാള ഭാഷയിൽ ഖുത്ബ നിർവഹിച്ച ഒരുപാട് പള്ളികളുണ്ടായിരുന്നു സമസ്തയുടെ അണ്ടറിൽ തന്നെ. അവിടേക്കാണ് ഇങ്ങനെയൊരു ഫത്വ കൊണ്ടുവന്ന് ഇറക്കുന്നത്. മനസ്സിലായല്ലോ? ഇങ്ങനെ നിരവധി പുസ്തകങ്ങൾ ഇവയുണ്ട്. ഇവരുടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പുസ്തകങ്ങൾ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, നിരവധി പുസ്തകങ്ങൾ ഇങ്ങനെയുണ്ട്. ഞാനിതൊന്നും വായിക്കാൻ നിൽക്കാത്തത് നിങ്ങൾ വേണമെങ്കിൽ ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, നമ്മുടെ വീഡിയോ ലെങ്ത് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.